ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഈ മൂന്ന് ബാങ്കിളും ഞാൻ പഴയ വളകൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്. നമ്മുടെ മെറ്റലിൻ്റെ വളകളില്ലേ ഉപയോഗിക്കാതെ കിടക്കുന്ന, അത് യൂസ് ചെയ്താൽ മതി. അതിനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. കുന്തൻ സ്റ്റോൺ ആണ് ഇത്. ഫ്രെയിം ഇല്ലാത്ത ഗ്രീൻ കളർ കുന്തൻ സ്റ്റോൺ ആണ് യൂസ് ചെയ്യുന്നത്. ആദ്യം കുറച്ച് ഒരു ഗ്ലാസ് പേപ്പറിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ കുന്തൻ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിന് ചുറ്റുമായിട്ട് ഇത് ബോൾ ചെയിനാണ്. ഈ ബോൾ ചെയിന് ഏറ്റവും ചെറിയ അളവിനുള്ള ബോൾ ചെയിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയും യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം കളേഴ്സ് ചേഞ്ച് വരുത്താം, അല്ലെങ്കിൽ ഷേപ്പിലൊക്കെ ചേഞ്ച് വരുത്താവുന്നതാണ്. ഞാനൊരു മോഡൽ കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ. പിന്നീട് ആ ഒരു ബോൾ ചെയിനിൻ്റെ തന്നെ കുറച്ച് വലിപ്പത്തിലുള്ളതാണ് അതിന് ചുറ്റുമായിട്ട് ഒട്ടിക്കുന്നത്. B seven thousand glue apply ചെയ്തിട്ടാണ് ഞാൻ കംപ്ലീറ്റ് വർക്കുകളും ചെയ്യുന്നത്. ഒട്ടിച്ചതിന് ശേഷം നന്നായിട്ട് എന്തെങ്കിലും ഉപയോഗിച്ച് പെൻസിലോ പെന്നോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ചേർത്ത് ചേർത്ത് വയ്ക്കുക. പിന്നീട് രണ്ട് വശത്തും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഡ്രോപ്പ് ഷേപ്പിലുള്ള ഒരു സ്റ്റോൺ തന്നെ വെക്കുകയാണ്. സെയിം കളർ തന്നെയാണ് വെക്കുന്നത്. എന്നിട്ട് അതിന് ചുറ്റുമായിട്ട് ഇതുപോലെ ആ ഒരു ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കി വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. ഈ ഗോബി സ്റ്റോൺ ഒട്ടിക്കുമ്പോൾ, അതായത് ഡ്രോപ്പ് ഷേപ്പിലുള്ള ആ ഒരു സ്റ്റോണ് ഈ നമ്മൾ നേരത്തെ ഒട്ടിച്ചതിനോട് ചേർത്ത് ഒട്ടിക്കരുത്. കാരണം ഈ ഒരു പേൾ ബോൾ ചെയിൻ ഒട്ടിക്കുമ്പോഴത്തേനും അതിനിടയിൽ സ്ഥലം കിട്ടാതെയാവും. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, പറയുന്നതിനേക്കാളും കൂടുതൽ കണ്ടാൽ മനസ്സിലാവും. ഇതുപോലെ രണ്ട് ഭാഗത്തും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണേ. അപ്പോൾ ഇതിൽ ഒരുപാട് വർക്കുകളൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ദാ ഇതിന് ശേഷം ഞാൻ കുറച്ച് കുന്തൻ സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു മെറൂൺ ആണോ റെഡാണോ അങ്ങനെ ആ ഒരു കളറിലുള്ളൊരു കുന്തൻ സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. കുഞ്ഞ് റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റോണാണത്. എന്നിട്ട് ദാ ഈ രണ്ട് ഭാഗത്തും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ഈ ഒരു ഡ്രോപ്പ് ഷേപ്പിലുള്ള സ്റ്റോൺ വെച്ചില്ലേ, അതിൻ്റെ തുമ്പിലും ഓരോന്നോ വീതം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്പോഴ് തോന്നുന്ന ആ രീതിയിലൊന്ന് ഒട്ടിച്ചെടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്കും ഏതൊക്കെ രീതിയിലാണോ ഇഷ്ടം അതുപോലൊക്കെ ഒട്ടിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. കുറച്ച് ഡിലേ ആവുന്നത് ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. പിന്നീട് നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡ്രൈ ആയതിനു ശേഷം കട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി പെർഫെക്ഷൻ ഉണ്ടാവും. പിന്നീട് അതിൻ്റെ പുറകിലോട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പഴയ വള, അത് ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ നേരെ ആ വള വെച്ചിട്ട് നേരെ ഡയറക്റ്റായിട്ട് ഒട്ടിച്ചാലും മതി. ഇതിപ്പോൾ ഞാൻ കുറച്ചും കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് വെച്ചുകൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ അത് ഒട്ടിപ്പിടിക്കൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ വീണ് പോകാനുള്ള സാധ്യതയുണ്ട്. ഞാനിത് ഒരുപാട് ടൈം ഇങ്ങനെ പിടിച്ച് വെച്ച് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റോളം ഇങ്ങനെ പിടിച്ച് വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ടാണ് അതങ്ങനെ ഫിക്സ് ആയിരുന്നത്. അപ്പോൾ ആ ഒരു ടൈം എന്ന് പറയുന്നത് ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ എല്ലാം ഒന്ന് പെട്ടെന്ന് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എഡിറ്റ് ചെയ്ത് മാറ്റിയതാണ്. അപ്പോൾ ഒരു നിങ്ങളിങ്ങനെ പിടിച്ച് വെച്ചേക്കുക കുറച്ച് നേരം. അതിനുശേഷം ഈ വാക്സ് പേപ്പർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ പുറകിൽ ഒട്ടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബലത്തിലിരിക്കും. അപ്പോൾ വാക്സ് പേപ്പറിൻ്റെ ആവശ്യമില്ല എന്നുള്ളവർ ചെയ്യണ്ട, പക്ഷേ ഇത് ഒട്ടിക്കുകയാണെങ്കിൽ നല്ല ഫിക്സ് ആയിരിക്കും, പെട്ടെന്നൊന്നും ഇളകിപ്പോരില്ല. പിന്നീട് ഈ ഒരു മുകൾ ഭാഗത്ത് ഞാനൊരു ഈ ഒരു സ്റ്റോൺസൊക്കെ ഒന്ന് പൊങ്ങി നിൽക്കുന്ന ആ ഒരു ടൈപ്പിൽ ചെയ്യുമ്പോഴത്തേനും കുറച്ച് ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഓരോ സ്റ്റോൺസ് വീതം അതിൻ്റെ പുറത്ത് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിക്കുകയാണേ. അപ്പോൾ അത് കുറച്ചും കൂടി കാണാൻ ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ റിസൾട്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതിൽ ഏത് വളയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നെക്സ്റ്റ് വളയ്ക്കായിട്ട് ഞാനൊരു ഗ്ലാസ് പേപ്പറിൽ same B seven thousand glue തന്നെ അങ്ങനെ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് റൗണ്ട് ഷേപ്പിനാണ് വരച്ചിട്ടുള്ളത്. ഇത് സിൽവർ കളറ് സ്റ്റോൺ ചെയിനാണ്, റൈൻ സ്റ്റോണിൻ്റെ ചെയിനാണ്. അത് ഇങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സിൽവർ കളർ എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഫ്രെയിമും സ്റ്റോണും എല്ലാം സിൽവർ തന്നെയാണ്. ഇതിൻ്റെ അടിവശത്ത് തിരിച്ചു നോക്കുമ്പോൾ ഗോൾഡൻ കളറിലിരിക്കും. പക്ഷേ സ്റ്റോണ് ഈ ഒരു വൈറ്റ് തന്നെയാണ്, അത് ഗോൾഡൻ കളറിലുള്ള സ്റ്റോൺ ചെയിനാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങുക. രണ്ട് ടൈപ്പുണ്ട് ഈ വൈറ്റിൽ തന്നെ, ഫ്രെയിം ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. അപ്പോൾ ദാ ഇത് ഞാനൊന്ന് റൗണ്ട് ചെയ്തൊന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടിങ്ങനെ എല്ലാം കൂടി ഒന്ന് ചേർത്ത് ചേർത്ത് വെക്കണം. കാരണം റൈൻ സ്റ്റോൺ ചെയിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് കുറച്ച് ഗ്യാപ്പ് ഇട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പിച്ചിങ്ങനെ വെക്കുകയാണെങ്കിൽ ചേർന്നിരിക്കുമ്പോഴത്തേനാണ് കൂടുതൽ ഭംഗി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം കുറച്ച് ഗ്യാപ്പ് ഇട്ടോ അല്ലെങ്കിൽ ചേർത്ത് വെക്കാം. ചേർത്ത് വെക്കുന്നതാണ് കുറച്ചും കൂടി ഭംഗി. ഇതാണ് ബോൾ ചെയിന്. ശരിക്കും പറഞ്ഞാൽ ബോൾ ചെയിനും സ്റ്റോൺ ചെയിനും ഇതെല്ലാം കൂടി എനിക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അപ്പോൾ ഇത് ബോൾ ചെയിനാണ്. ബോൾ ചെയിൻ നമ്മൾ തൊട്ടടുത്ത ആ ഒരു സർക്കിൾ വരച്ചില്ലേ അതിലോട്ടൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇത് വലിപ്പ കൂടുതലുള്ള ഒരു ബോൾ ചെയിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതും രണ്ടും ചേർന്നിരിക്കേണ്ട, കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം ഒട്ടിക്കാനായിട്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആദ്യം ഈ സ്റ്റോൺ ചെയിൻ്റെ തന്നെ മൂന്ന് സ്റ്റോൺസ് വീതം ഇങ്ങനെ കട്ട് ചെയ്ത് രണ്ട് പാർട്സ് എടുത്തിട്ടുണ്ട്. അതായത് മൂന്നെണ്ണം വീതം രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസും ഇങ്ങനെ തന്നെ ചേർത്ത് വെക്കുകയാണേ. അപ്പോൾ പിന്നീട് വെക്കുന്ന ആ രണ്ടാമത്തെ പീസ് കുറച്ചൊന്ന് ഗ്ലൂവിലൊന്ന് കുഴഞ്ഞു പോയി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ അത് യൂസ് ചെയ്യണ്ട, കാരണം ഒരുപാട് വൃത്തികേടായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ രണ്ടും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് ജോയിൻറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇതുപോലെ തന്നെ അപ്പുറത്തെ വശത്തും നമ്മൾ ബോൾ ചെയിൻ ഒട്ടിച്ചില്ലേ, അതുപോലെ തന്നെ ബോൾ ചെയിനിൽ മൂന്ന് ബോൾ വീതം രണ്ട് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇതും നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ വെക്കുമ്പോഴത്തേനും കയ്യിലൊക്കെ ഒരുപാട് സ്റ്റിക്ക് ചെയ്ത് വരും, വലിയ ബുദ്ധിമുട്ടാണ്, ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്യേണ്ടി വരും.
ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നീട് ചെയ്ത് ചെയ്ത് പ്രാക്ടീസായി വരുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒട്ടും ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമില്ല. പിന്നീട് ഞാനിത് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. വീഡിയോ ഒരുപാട് ലോങ് ആയെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കാണാം. കാരണം ഇത്രയെങ്കിലും പറഞ്ഞാലേ എല്ലാവർക്കും മനസ്സിലാവും, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പിന്നീട് ഈ നടുവിലുള്ള ഭാഗം നമ്മൾ എപ്പോഴും എല്ലാ jewellery making വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു നടുവിലുള്ള ഭാഗങ്ങളും കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളൊക്കെ കത്രികയിട്ട് വെട്ടിയാൽ ക്ലിയർ ആവില്ല. അതിന് ഞാനൊരു കത്രികയുടെ ഒരു ഉപയോഗിക്കാത്തൊരു കത്രികയാണ്, അത് നന്നായിട്ടൊന്ന് തീയിൽ വെച്ച് ചൂടാക്കണം. ചൂടാക്കിയ കത്രിക ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് വരെ ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ അരികിലുള്ള ഭാഗങ്ങളും അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നീട് ഒരു വള എടുത്തിട്ടുണ്ട്. ഈ ഒരു വള ഒന്ന് നടുവിൽ വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. കട്ട് ചെയ്തെടുത്തിട്ട് ഈ രണ്ട് ഭാഗത്തും ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ വള ഞാൻ യൂസ് ചെയ്യാറില്ല, ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഗോൾഡൻ കളർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. നിങ്ങളുടെ കയ്യിൽ വേറെ കളേഴ്സാണ് ഉണ്ടെങ്കിൽ ഗോൾഡൻ കളർ ത്രെഡ് ചുറ്റിയെടുത്താലും മതി. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ചെടുത്തില്ലേ, അതിനെ ഇത് ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് നേരം ഇങ്ങനെ കൈവച്ച് പിടിച്ച് വെച്ചേക്കുക. അതിനുശേഷം അപ്പുറത്തെ ഭാഗത്ത് ഇങ്ങനെ. അപ്പോൾ അത് ഉണങ്ങാത്തത് കാരണം ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞ് വളരെ കുഞ്ഞു ഡിസൈൻ ആയതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ കുറച്ചധികം നേരം ഇങ്ങനെ പിടിച്ച് വെച്ചേക്കുക. ഒന്ന് ഒട്ടിത്തുടങ്ങുന്ന ആ ഒരു സമയത്ത് കൈയെടുത്താൽ പ്രശ്നമല്ല. പിന്നീട് അതവിടെ സ്റ്റിക്കായിരുന്നോളും. അപ്പോൾ ആ ഒട്ടുന്ന ആ ഒരു ടൈം വരെ കൈവച്ചൊന്ന് പിടിച്ചേക്കുക. പിന്നീട് അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് വാക്സ് പേപ്പർ, ഒരിത്തിരി വാക്സ് പേപ്പർ കട്ട് ചെയ്ത് ഇങ്ങനെ ഒട്ടിക്കണം. അപ്പോൾ അതൊന്ന് ഫിക്സ് ആയിരിക്കാൻ വേണ്ടി ഇത് നിർബന്ധമായിട്ട് ചെയ്യണം വാക്സ് പേപ്പർ. കാരണം തീരെ കുഞ്ഞു ഡിസൈൻ ആയതുകൊണ്ട് വാക്സ് പേപ്പറിൻ്റെ ഒരു സഹായത്തോടെ മാത്രമേ അതിൽ നന്നായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് നിൽക്കൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേത് വളയാണ് ഇഷ്ടമായെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ മൂന്ന് വളകളാണ് വീഡിയോ എടുത്തത്. ഇതാണ് അത്. പക്ഷേ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അത് നെക്സ്റ്റ് ടൈം അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് പെർഫെക്ഷൻ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഞാൻ നന്നായിട്ട് ഡ്രൈ ആവുന്നതിന് മുന്നേ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.